It's me gaming monster guys. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ഒരു ഗെയിം ഇന്ത്യൻ ട്രെയിൻ സിമുലേറ്ററാണ് ഗൈസ്. നമ്മൾ പയ്യെ ട്രെയിൻ നമ്മൾ സ്റ്റേഷനിൽ കിടക്കേണ്ട ഏത് സ്റ്റേഷനും കാണാൻ പറ്റുന്നില്ല. ബ്രേക്ക് റിലീസ് ചെയ്യുക. ആ ട്രെയിന് ത്രോട്ടിലെടുക്കുകയാണ്. അമ്പതാണ് നേക്കണേ. ഓക്കെ, കുറച്ച് വോളിയം കുറച്ച് വെക്കട്ടെ. Okay, perfect. കിണ്ണെഞ്ചിനാണ്. ഏത് എഞ്ചിൻ? ക്യാബിൻ. ഓക്കെ ഗൈസ്, ഡോറൊക്കെ തുറന്നിട്ടുണ്ട്. ചൂടാ ചൂട്, ഫാനൊക്കെ ഉണ്ട്. Okay, perfect. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ ട്രെയിൻ ഓടിക്കാൻ പറ്റുന്നുണ്ട്. സീറ്റിൽ പോയിരിക്കാം. പക്ഷെ അപ്പുറത്തെ കൂടെ ഒരു ട്രെയിൻ പോകുന്നുണ്ട്. ഓക്കെ, സീറ്റ് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സീറ്റാണ് രണ്ടും. പിന്നെ നമുക്ക് ഇവിടെ മോൾ വ്യൂ കാണാൻ സുഖം ട്രെയിനിനെ ഓടിക്കണ കാണാൻ. അടുത്ത സ്റ്റേഷൻ എവിടെയാണെന്ന് വന്നിട്ടില്ല. ഓക്കെ ഗൈസ്, അത്യാവശ്യം നീട്ടുണ്ട് കേട്ടോ ട്രെയിനിൻ്റെ ബാക്കിലേക്ക്. ഓക്കെ, നമുക്ക് പയ്യെ നൂറ്റി നാൽപ്പത് സ്പീഡ് ലിമിറ്റ് ആയിട്ടുണ്ട്. പയ്യെ റോഡിൽ അങ്ങോട്ട് കൊടുക്കാം. അടിച്ചു വരട്ടെ, ഈ പൊക്കത്തേക്ക് കയറി വരും ചിലമാതിരി. ഓക്കെ, ട്രെയിനിൻ്റെ അകത്തേക്കുള്ള വ്യൂ ഉണ്ടോ? കൊള്ളാലോ. ഓക്കെ, ഡോറൊക്കെ നമ്മൾ തുറന്നിട്ടുണ്ട്, എല്ലാ ഡോറും തുറന്നിട്ടുണ്ട്. രാത്രിയായാ? രാത്രി ആയിട്ടുണ്ട് കേട്ടാ. ഊരുട്ടായി, ലൈറ്റിടാ. അയ്യോ, സ്റ്റേഷൻ കഴിഞ്ഞ്. നമുക്കിതിന് പിടിച്ചു നിർത്താൻ പറ്റുമോ? സ്റ്റോപ്പിലും പിടിച്ചു വെക്കാം. ഇല്ല, നിൽക്ക് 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 നിൽക്ക്, സിമ്പിളായിട്ട് എടുത്താ എല്ലാം കാണിച്ചു. പക്ഷെ റെഡില്ലല്ലോ, അപ്പോൾ പോവാലോ. സ്റ്റോപ്പില്ല, റെഡ് ഉണ്ടെങ്കിലല്ലേ നിർത്താമുള്ളൂ. നമ്മുടെ സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. ലൈറ്റ് കത്തിയാ? ലൈറ്റിന് സ്വിച്ച് ഏതാ? ഇതല്ലേ ഇത്? ഓ, ഇതാണ് മെയിൻ ലൈറ്റ്. പൊക്കത്തിൽ ലൈറ്റൊന്നുമില്ലേ? ക്യാബിൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അവിടെ സ്റ്റേഷനിൽ സ്റ്റോപ്പൊന്നും ഇല്ലേ? ഇന്നിങ്ങനെ പെർഫെക്റ്റ് ഇരുട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഡോർ വ്യൂ ഉണ്ടാവില്ല. Okay, door view, oh door view. Okay, door open ആണ്. ഒരു ട്രെയിൻ പാസ് ചെയ്തിട്ടുണ്ട്.
ഹോണടിച്ചിടാ. രാത്രി ആകുമ്പോൾ വട്ടം ചാടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇപ്പുറത്തെ ഡോറിൽ വെള്ളമോ പെരിയാറാണോ ആള് ആലി വന്ന് നോക്കുക. ഓക്കെ, പെർഫെക്റ്റ്, നേരെ കുഴപ്പമൊന്നുമില്ല. നേരെ തന്നെ ട്രെയിൻ പോകുന്നുണ്ട്. ഹോണടിച്ച് പോയാൽ മതി. രാത്രി ആകുമ്പോഴല്ലേ ചിലവന്മാർ പാളത്തിൽ ഒന്ന് നടക്കും ചാഹാനായിട്ട്. അതിനൊന്നും നമ്മൾ ഇതൊന്നും കൊടുക്കുന്നില്ല. എല്ലോ ഉണ്ട് ഗൈസ്. ഇവിടെ സ്റ്റോപ്പുണ്ട്, സ്റ്റോപ്പുണ്ട്. കേക്ക് ഡോറൊക്കെ തുറന്നിട്ട് രാവിലെ ആവാറായി ഗൈസ്. നമ്മൾ ട്രെയിനോടെ നിർത്തിയിട്ടേക്കുവാണ്. ഓക്കെ, നമ്മൾ എല്ലോ തന്നെയാണ്. ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് വയ്യൊക്കെ തോട്ടിലെടുക്കുക. അമ്പതാണ് തന്നേക്കണത്. ഓക്കെ, ഗോയിങ്. പയ്യെ നമ്മൾ ട്രോട്ടിലെടുത്തിട്ടുണ്ട്. അയ്യോ, ജംഗ്ഷൻ്റെ പേ അപ്പുറേ കൂടെ ദേ വേറെ ട്രെയിൻ പോണ്. എല്ലാം ഒറ്റ ട്രെയിനാണോ ഗൈസ്? നമുക്ക് ഡോർ വ്യൂ തന്നെ പോയി നിൽക്കാം. ആ, ഡോർ വ്യൂ, ഡോർ അടച്ചു കഴിഞ്ഞാൽ വ്യൂ പോവോ ഗൈസ്? ഡോർ വ്യൂ അപ്പുറത്തേക്ക് വയ്ക്കേ ഗൈസ്. ഡോർ അടച്ചാലും എന്നാലും ഡോർ വ്യൂ സെയിം ആട്ടാ. നൂറ്റി നാൽപ്പത് സ്പീഡ് ലിമിറ്റ് ആയിട്ടുണ്ട്. ഏ ഞാൻ ബ്രേക്ക് അടിച്ചില്ലല്ലോ. ഏ ഇതായ ഓക്കെ. How guys, ഇത് കിട്ടുന്ന സാധനമാണല്ലോ. ആ, അത്യാവശ്യം നീണ്ടൊന്നുമില്ല കേട്ടാ. എത്ര ക്യാബിൻ ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് കോച്ചുള്ളൂ. സിഗ്നലൊന്നും കാണാൻ പറ്റുള്ള ഇവിടെ നിന്നുണ്ട് ഗൈസ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയണേ. പോയ ലൈറ്റ് ഓഫ് ചെയ്യുക, ഹോൺ അടിച്ചിട്ട് പോവാം. ഏതോ ഗ്രാമത്തിൽ കൂടെയാണ് പോണേ. എല്ലാം ഉണ്ട്. പയ്യെ സ്പീഡ്. ഗൈസ്, ഇവിടെ സ്റ്റേഷനൊന്നുമില്ല. നമ്മൾ ഈ സ്റ്റേഷനിൽ ഒന്നും മൈൻഡില്ല, ചവിട്ടിടാൻ പോവാ. ചിലപ്പോൾ ഈ ഗെയിം ഇവിടെ ഓവറാവുമോ? നിർത്താണ്ട് പോയാ ആവട്ടെ. ആ സ്റ്റേഷൻ നിർത്തിയില്ല. ഇതിൽ പെട്ടെന്നുള്ളത് ടൈം പോണത് നമുക്ക് സ്കൈ എന്ന് വെച്ച് കാണാം. ഇപ്പോൾ ഒരു വൈകുന്നേരം ടൈമാണ്. ഗ്രീൻ ലൈറ്റായി, റെഡ് ലൈറ്റ് എത്താൻ നമ്മൾ വിട്ടടിക്കുകയാണ്. നൂറ്റിനാൽപ്പതാണ്, നൂറ്റി ഇരുപതായിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ഹോണോട് അടിച്ചിട്ടിട്ട് പോവാം. പോട്ടെ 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 പോട്ടെ. ഇത് ചെയ്താ ബാംഗ്ലൂർ രാത്രി രാത്രി നൈറ്റായി. താഴെ ടിപ്പർ പോകുന്നുണ്ട്. ഓ bus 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 bus. ഓ ഈ സ്റ്റേഷനിൽ നമ്മൾ നിർത്താൻ നമ്മൾ കൊടുത്തുവിടാണ്. ഓ സ്റ്റേഷനെത്തി. ഷിറ്റ്, ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിർത്തും നിർത്തും. പിന്നെ ഉറപ്പായിട്ടും അതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ട്രെയിൻ നിർത്തും നമ്മൾ.
പയ്യെ നാലിലിട്ടിട്ടുണ്ട്. Okay, perfect. പയ്യെ ഓക്കെ, ഇതിനകത്തേക്ക് ഈ കയറ്റി നിർത്താം. ഇത് കഴിഞ്ഞ കുറച്ച് കയറ്റി കൊണ്ടെടുത്താം. Okay, level completed. കായംകുളത്തുനിന്നായിരുന്നല്ലേ guys? അപ്പോൾ ഈ പാട്ട് ഇവിടെ വെച്ചാൽ നമുക്കിനി വേണമെങ്കിൽ അടുത്ത പാട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പതിനായിരം രൂപയായിട്ട്. Bye guys.